Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് പവർ ടീമിന്റെയും ഡെൻ ടീമിന്റെയും പവർ റൂം സ്വന്തമാക്കാനുള്ള ടാസ്ക്കാണ്, അതായത് ഡേഞ്ചർ സോൺ. ഈ ഒരു മത്സരത്തിനിടെ നമ്മൾ ജിന്റോ ഗബ്രിയെ കയറി പിടിക്കുകയും ജിന്റോയുടെ കാൽമുട്ട് ഗബ്രിയുടെ നെഞ്ഞത്ത് വെച്ച് കുറേ നേരം ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഗബ്രിക്ക് വല്ലാണ്ട് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ജിന്റോയും ഗബ്രിയും തമ്മിൽ വലിയൊരു വാക്പോരാട്ടം നടക്കുന്നുണ്ട്. അവിടെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ വെച്ച് ഗബ്രി പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇത് ഗെയിം ആയാലും എന്തായാലും എന്നെ പേഴ്സണലി എന്റെ ശരീരത്ത് കയറി എന്നെ അറ്റാക്ക് ചെയ്യരുത്, അത് ഗെയിമിന്റെ റൂൾസിന് എഗെയിൻസ്റ്റ് ആണെന്ന് അവിടെ ഗബ്രി പറയുന്നുണ്ട്. എന്നാൽ ഇവരെയൊക്കെ ആ ഒരു ലിവിങ് ഏരിയയിൽ വിളിച്ച് CID Ramdas ചോദിക്കുന്നുണ്ട്, അതായത് നിങ്ങൾക്കൊന്നും ഗെയിം കളിക്കാൻ അറിയില്ലേ, ഞാൻ പറഞ്ഞു തരാം. പക്ഷേ ബിഗ് ബോസ് അടക്കം പറയുന്നുണ്ട്, ഗെയിമിനെ ഗെയിമിന്റേതായ രീതിയിൽ എടുക്കുക, അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും എന്നെ നുള്ളി എന്നെ മാന്തി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പരസ്പരം വഴക്കിടുകയല്ല ഈ ഒരു സമയത്ത് വേണ്ടത്. ഇത് പവർ റൂം സ്വന്തമാക്കാനുള്ള ഒരു സുവർണാവസരമാണ്. അത് പ്രയോജനപ്പെടുത്തുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതായത് നിങ്ങളുടെ ടീമിന് വേണ്ടി ഇത് ചെയ്യേണ്ടതുമാണ്.